ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് അവർക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടുവോ അതെല്ലാം നേടിക്കൊടുക്കുവാനാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. വളരെ വിവാദവും ചരിത്രപരവുമായിരുന്നു ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 BJP സർക്കാർ റദ്ദാക്കിയത്. രാഹുൽ ഉറപ്പു തരികയാണ്, സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നത് ഇന്ത്യാ സഖ്യത്തിന്റെ പ്രധാന അജണ്ടയെന്ന്. ജമ്മു കാശ്മീരിലെ പാർട്ടി പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജമ്മു കാശ്മീരിലെയും ലഡാക്കിലെയും ജനങ്ങൾക്ക് അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ തിരികെ ലഭിക്കുക എന്നതാണ് തന്റെ പാർട്ടിയുടെ ലക്ഷ്യമെന്നും പറയുകയുണ്ടായി. 10 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ എല്ലാ കോണുകളും ജമ്മു കാശ്മീരിലേക്കാണ് നോക്കുന്നത്. BJP ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസുമായി ഇഴചേർന്നാണ് മത്സരിക്കുന്നത്. നിലവിലെ സംസ്ഥാന പദവി ഇല്ലാതാക്കിയ BJPയുടെ ജനങ്ങൾ മുഖം തിരിച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ രാഹുലിന്റെ ഉറപ്പ് കോൺഗ്രസിന്റെ ഇരിപ്പൊന്ന് ഊട്ടിയുറപ്പിച്ചു. സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്തെ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കുന്നതെന്നും അതിലുടൻ തന്നെ മാറ്റമുണ്ടാക്കുകയും ചെയ്യുമെന്നാണ് രാഹുൽ ഉറപ്പു നൽകിയത്. രാജ്യത്തെയും പൗരന്മാരുടെയും സംസ്കാരവും അവകാശങ്ങളും സംരക്ഷിക്കാൻ ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ വോട്ടുകൾ ആവശ്യമാണെന്ന് രാഹുൽ ഗാന്ധിയോടൊപ്പം കാശ്മീരിലെത്തിയ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞു. സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 തീയതികളിലെ 3 ഘട്ടങ്ങളിലായിട്ടാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. വോട്ടെണ്ണൽ ഒക്ടോബർ 4-നാണ് നടക്കുന്നത്. ഇത് മാത്രവുമല്ല, കോൺഗ്രസുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി എല്ലാ സീറ്റിലും സഖ്യം ഊട്ടിയുറപ്പിച്ചതായി നാഷണൽ കോൺഫറൻസ് അധ്യക്ഷൻ ഫാറൂഖ് അബ്ദുള്ള പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യത്തിലെ 3 ഘടകകക്ഷികളായ PDPയും നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഒന്നിക്കാനുള്ള സാധ്യതയുണ്ടെന്നും സഖ്യകക്ഷികൾ ഇതിനോടകം തന്നെ സൂചന നൽകിയിട്ടുണ്ട്. 2008-ലാണ് ഇതിനു മുൻപ് കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം ജമ്മു കാശ്മീരിൽ അധികാരത്തിൽ വരുന്നത്. അന്ന് ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രിയായി അധികാരമേറ്റിരുന്നു. എന്നാൽ 2014-ലെ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും സഖ്യമില്ലാതെ മത്സരിച്ചപ്പോൾ PDP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറി. അന്ന് BJPയുടെ പിന്തുണയോടെ PDP സർക്കാർ രൂപീകരിച്ചുവെങ്കിലും 2018-ൽ BJP പിന്തുണ പിൻവലിച്ചപ്പോൾ ഭരണം ഗവർണർ ഏറ്റെടുത്തു. അന്ന് കോൺഗ്രസിന് 12 സീറ്റും നാഷണൽ കോൺഫറൻസിന് 15 സീറ്റുമാണ് ലഭിച്ചത്. എന്നാൽ PDP സഖ്യത്തിൽ ചേരാനുള്ള സാധ്യതയെ കോൺഗ്രസ് NC സഖ്യം പൂർണ്ണമായി തള്ളിക്കളഞ്ഞിട്ടുമില്ല. ആദ്യം തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന നിലപാടിലാണ് ഈ വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ നാഷണൽ കോൺഫറൻസും PDPയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത സഖ്യം രൂപീകരിക്കുന്നതിൽ വിലങ്ങ് തടി ഉണ്ടാക്കുന്നതായിട്ട് സൂചനയും വരുന്നുണ്ട്. CPM-ഉം ആം ആദ്മിയും സഖ്യത്തിന്റെ ഭാഗമായിരിക്കും. ഒരുമിച്ച് നിന്ന് BJP തകർക്കുവാനുള്ള ഒരുക്കങ്ങൾ അണിയറയിൽ ഒരുക്കി കഴിഞ്ഞു എന്ന് നമുക്ക് ഉറപ്പിക്കാം. ജമ്മു കാശ്മീരിൽ ഇത്തവണ എന്തായാലും BJP വെള്ളവും കുടിക്കും, മുട്ടിലും ഇഴയും.